അപ്പോൾ നമ്മളിന്നും സൗദി പ്രോമെട്രിക്കിന് റീസെൻറ്റ് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്ന് എക്സ്പ്ലനേഷൻ കുറച്ച് കുറച്ചുകൊണ്ട് കുറച്ച് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂട്ടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ പ്രോമെട്രിക്കിനും DHA, HAAD, MOH, അതുപോലെ തന്നെ Nclex RN, government exams, പ്രത്യേകിച്ച് DME, ഇതുപോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സസും റെഗുലർ ക്ലാസ്സസും ഒക്കെ അവൈലബിൾ ആണ് Nursingflix Lectures ആപ്പിൽ. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ക്ലാസ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ മുന്നോട്ട് പറഞ്ഞുതരാം. ഞാൻ നേരെ ക്വസ്റ്റ്യനിലോട്ട് പോവാണ്. First question, a client's membranes have just ruptured spontaneously. Which of the following nursing actions should take priority? Assess quantity of fluid, assess color and odor of fluid, document on fetal monitor strip and chart, assess fetal heart rate. Okay. അപ്പോൾ OBGയിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. തിയറിയൊക്കെ പഠിക്കുന്നവർക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇത് സംഭവം സ്പോണ്ടേനിയസ് റപ്ചർ ഓഫ് മെംബ്രെയിൻ അല്ലേ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. Client's membranes have just ruptured spontaneously. Which of the following, അങ്ങനെ സ്പോണ്ടേനിയസ് റപ്ചർ ഉണ്ടായാൽ ഫീറ്റൽ മെംബ്രെയിൻസ് പൊട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള ആക്ഷൻ ഏതെന്നാണ് ചോദ്യം അല്ലേ. അപ്പം നമുക്കറിയാം, അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ spontaneous rupture of the membrane, fetal membranes അല്ലേ, കുഞ്ഞ് കിടക്കുന്ന അമ്നിയോട്ടിക് സാക്കിനുള്ളിലാണ്. അപ്പം ലേബറിനോടടുത്ത്, നിയർ ടു ലേബർ അല്ലെങ്കിൽ ഡ്യൂറിങ് ലേബർ, പ്രത്യേകിച്ച് ഫസ്റ്റ് സ്റ്റേജൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ ഫീറ്റൽ മെംബ്രെയിൻസ് കുഞ്ഞ് അമ്നിയോട്ടിക് സാക്കിനുള്ളിൽ കിടക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് സെർവിക്സിനടുപ്പിച്ച് സെർവിക്സ് ഇങ്ങനെ പതുക്കെ ഡയലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഫീറ്റൽ മെംബ്രെയിൻസ് പൊട്ടും. ഓക്കെ, ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഫോർ വാട്ടർ, ഹിൻഡ് വാട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണേലും ബാഗ് ഓഫ് വാട്ടർ എന്ന് പറയും. അപ്പോൾ ഈ ഫീറ്റൽ മെംബ്രെയിൻസ് പൊട്ടിയിട്ട് ഫ്ലൂയിഡ് പുറത്തോട്ട് ഒഴുകും. മനസ്സിലായില്ലേ? അതിനുശേഷം ലേബർ സംഭവിക്കും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഫീറ്റൽ മെംബ്രെയിൻസ് പൊട്ടിയിട്ട് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പുറത്തോട്ട് ഒഴുകുന്ന സമയം ചിലപ്പോൾ ഉഷ് അങ്ങനെ എന്താ പറയുന്നത്, ഒരു ഭയങ്കര ഫ്ലോയിലായിരിക്കും പുറത്തോട്ട് വരുന്നത്. ചിലപ്പോൾ ട്രിക്കിൾ ചെയ്ത് ഇങ്ങനെ തന്നെ പതുക്കെ പതുക്കെ പുറത്തോട്ട് വരുള്ളൂ. അങ്ങനെ പെട്ടെന്ന് ഫ്ലോ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു റിസ്കിന് സാധ്യതയുണ്ട്. അതാണ് ഇമ്പോർട്ടൻറ്റ്. ഫീറ്റൽ ഡിസ്ട്രെസ്സും ഇൻഫെക്ഷനുമാണ് ഇത് കഴിഞ്ഞാൽ ഏറ്റവും രണ്ട് പ്രാധാന്യമുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതാദ്യം ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ടേക്കുക. അപ്പോൾ എങ്ങനെ ഫീറ്റൽ ഡിസ്ട്രെസ് ഉണ്ടാകാമെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പ്രശ്നം ഉണ്ടാകുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പെട്ടെന്ന് ഫ്ലൂയിഡ് പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് അമ്പിലിക്കൽ കോഡും കൂടെ പുറത്തോട്ട് ചാടാനുള്ള, പ്രൊലാപ്സ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായോ? അങ്ങനെ അമ്പിലിക്കൽ കോഡ് പ്രൊലാപ്സോ അമ്പിലിക്കൽ കോഡ് കംപ്രഷനോ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ എവിടൊക്കെയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്പിലിക്കൽ കോഡ് പ്രൊലാപ്സ് ഉണ്ടായി കഴിഞ്ഞാൽ വേരിയബിൾ ഡീസലറേഷൻ, ഹാർട്ട് റേറ്റിന് പ്രശ്നങ്ങളുണ്ടാകാൻ, കുഞ്ഞിൻ്റെ ഫീറ്റൽ ഹാർട്ട് റേറ്റിന് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ഫീറ്റൽ ഹാർട്ട് റേറ്റ് ചെക്ക് ചെയ്യുന്നതിലൂടെ.
FHR monitor ചെയ്യുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പുറത്തോട്ട് വരുമ്പോൾ അല്ലെ ഫീറ്റൽ മെംബ്രെയിൻസ് പൊട്ടിക്കഴിഞ്ഞാൽ ഫ്ലൂയിഡ് പുറത്തോട്ട് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ആദ്യം FHR monitor ചെയ്തിട്ട് കുഞ്ഞിൻ്റെ ഫീറ്റൽ വെൽബീയിങ് ഉറപ്പുവരുത്തുക അല്ലെങ്കിൽ കൺഫേം ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ പ്രാധാന്യം. മനസ്സിലായോ? ഇനി ഒരു കാര്യം കൊണ്ട് നമ്മൾ തിയറി പഠിക്കുമ്പോൾ പറയുന്ന കാര്യം തന്നെയാണ്, ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കളറും ഓർഡറും സ്മെല്ലും ഒക്കെ നോക്കുന്നതിനും പ്രാധാന്യമുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഓർഡർ പ്രത്യേകിച്ച് ഫൗൾ ഓർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇൻഫെക്ഷനെ സൂചിപ്പിക്കുന്നതാകാം. മനസ്സിലായോ? ഇനി അത് അല്ലാന്നുണ്ടെങ്കിൽ മെക്കോണിയം സ്റ്റെയിൻഡ് പഠിച്ചിട്ടുള്ളതാണ്. മെക്കോണിയം സ്റ്റെയിൻഡ് ആയിട്ടാണ് വരുന്നതെങ്കിൽ അത് ഫീറ്റൽ ഡിസ്ട്രസിനെ സൂചിപ്പിക്കുന്നതാകാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പക്ഷേ പ്രിയോറിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എടുത്തു പറയേണ്ട ഒരു പോയിന്റ് ഇവിടുത്തെ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലായി, പ്രത്യേകിച്ച് ലേബറുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോഴത്തേക്ക് പ്രിയോറിറ്റി എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെയും അമ്മയുടെയും ഫീറ്റസിൻ്റെയും മദറിൻ്റെയും വെൽബീയിങ്ങും സേഫ്റ്റിയാണ്. അത് കൺസിഡർ ചെയ്യുമ്പം അമ്പിലിക്കൽ കോഡ് പ്രൊലാപ്സിനോ അല്ലെങ്കിൽ കോഡ് കംപ്രഷനോ സാധ്യത നിലനിൽക്കെ ഹാർട്ട് റേറ്റ്, കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് FHR monitor ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അവിടെ ഡയറക്റ്റ് ആൻസറിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്, സോറി ഓപ്ഷനിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. Option D assess FHR fetal heart rate ആണ് നമ്മുടെ ആൻസർ വരുന്നത്. എടുത്തു കളഞ്ഞു, ബാക്കി എലിമിനേറ്റ് ചെയ്തു. എങ്ങനെ? അസസ് ക്വാണ്ടിറ്റി ഓഫ് ഫ്ലൂയിഡ്, പുറത്തു വരുന്ന ഫ്ലൂയിഡിന്റെ ക്വാണ്ടിറ്റി അസസ് ചെയ്യുന്നതിന് പ്രാധാന്യമില്ല എന്നൊന്നും ആരും പറയുന്നില്ല, അത് പ്രാധാന്യമുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഭാഗികമായിട്ടാണോ പൂർണ്ണമായിട്ടോ പാർഷ്യലാണോ കംപ്ലീറ്റ് റപ്ചർ ആണോ ഫീറ്റൽ മെംബ്രെയിൻസ് പൊട്ടിയത് ഭാഗികമായിട്ടാണോ പൂർണ്ണമായിട്ടാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് പുറത്തു വരുന്ന എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി നോക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ പ്രിയോറിറ്റി അല്ല. രണ്ട്, അസസ് കളർ ആൻഡ് ഞാൻ പറഞ്ഞായിരുന്നു. കളർ നോക്കുന്നതിലൂടെ മെക്കോണിയം സ്റ്റെയിൻഡ് ആണോ അല്ലെങ്കിൽ സ്മെല്ല് ഓർഡർ ഫൗൾ സ്മെല്ലാണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അസസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഫീറ്റൽ ഡിസ്ട്രസും ഈ പറഞ്ഞ പോലെ എന്താ പറയണ്ടേ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഡയറക്റ്റ് നമുക്ക് ഐഡിയ തരുന്നത് FHR monitoring ആണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് തന്നെയാണ്, അതുകൊണ്ടാണ് അത് ആൻസർ ആയത്. Document on fetal monitor strip and chart. അപ്പോൾ ഇവിടെ ഡോക്യുമെന്റേഷനും പ്രാധാന്യമുള്ള കാര്യമാണ്. പക്ഷേ ഡോക്യുമെന്റേഷനേക്കാളും പ്രാധാന്യം അസസ്മെന്റിനാണ്. നമുക്ക് ഫൈൻഡിങ്സ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് അത് കൊണ്ട് എഴുതി വെക്കേണ്ടത് അല്ലേ, ഡോക്യുമെന്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഡോക്യുമെന്റേഷൻ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ പ്രിയോറിറ്റി എന്ന് പറയുന്നത് option D assess fetal heart rate. So അതാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദിച്ചിരുന്നൊരു ക്വസ്റ്റനെ, when the nurse is evaluating lab data for a client 18 to 24 hours after a major thermal burn, the expected physiological changes would include which of the following? Elevated serum sodium, elevated serum calcium, elevated serum protein, elevated hematocrit. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ബേൺസ് ആണ് അല്ലേ, ബേൺസ് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. മേജർ തെർമൽ ബേൺ കഴിഞ്ഞു 18 തൊട്ട് 24 മണിക്കൂർ ശേഷമാണ്. ലാബ് ഡേറ്റ ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഫിസിയോളജിക്കൽ ചേഞ്ചസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്? എന്ത് ഫിസിയോളജിക്കൽ ചേഞ്ചാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? അങ്ങനെ ചോദിക്കുന്നതല്ല, കാരണം ഓരോ ആൻസറല്ലേ വരാൻ പാടുള്ളൂ. അപ്പോൾ മനസ്സിലാക്കുക, ബേൺസിന് ശേഷം ഉണ്ടാകുക, ഇവിടെ ആൻസർ ഡയറക്റ്റ് അങ്ങ് പറയണ ഓപ്ഷൻ ഡി എലിവേറ്റഡ് ഹെമറ്റോക്രിറ്റ് ആണ്, അതാണ് ചേരുന്നത്. ഓക്കെ, കൂടുന്നത് അതാണ്, ഹെമറ്റോക്രിറ്റ് ആണ് കൂടുന്നത്. ബാക്കിയെല്ലാം കുറയാനേ സാധ്യതയുള്ളൂ, എല്ലാം എലിവേറ്റഡ് ഇട്ടേക്കുന്നതുകൊണ്ട് അങ്ങനെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഹെമറ്റോക്രിറ്റ് കൂടുന്നു എന്നുള്ള ചിന്തയാണ് വരേണ്ടത്. ഓക്കെ, എന്താണ് ഹെമറ്റോക്രിറ്റ് എന്ന് പറഞ്ഞാൽ? ബ്ലഡിലുള്ള RBCയുടെ അളവാണ്. എത്ര percentage of RBC total blood വോളിയത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഹെമറ്റോക്രിറ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒക്കെ പറയാൻ പറ്റും സിമ്പിളായിട്ട് RBC plasma ratio. Okay, ഇത്ര ബ്ലഡിൽ എത്ര പെർസെൻറ്റേജ്, എത്ര ശതമാനം RBC ഉണ്ട്, അതിൻ്റെ അളവാണ്. ബട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാം, ഹെമറ്റോക്രിറ്റ് കുറഞ്ഞു പോവുകയാണെങ്കിൽ അത് അനീമിയാണ് സൂചിപ്പിക്കുന്നത്. പെട്ടെന്ന് ഓർമ്മ വരുന്ന ഫിസിയോളജിക്കൽ അനീമിയ എവിടെ? പ്രഗ്നൻസിയിൽ. കാരണം കണ്ടമാനം ഹീമോ ഡയലൂഷനാണ് അവിടെ സംഭവിക്കുന്നത്. പ്ലാസ്മയുടെ അളവ് കൂടുന്നു, വെള്ളം കൂടുന്നു, അപ്പോൾ സ്വാഭാവികമായിട്ടും RBCയുടെ അളവ് അങ്ങനെ കുറഞ്ഞു പോകാം. അങ്ങനെ കുറഞ്ഞു, റിലേറ്റീവ്ലി അങ്ങനെ കുറഞ്ഞു പോയിട്ട് അനീമിയ ഉണ്ടാവും. അന്ന് അങ്ങനെ വരുമ്പോൾ അത് ഫിസിയോളജിക്കൽ അനീമിയ എന്ന് പറയും. കാര്യമുണ്ട്, ഹീമോ ഡയലൂഷൻ അല്ല, ഇവിടെ ഹീമോ കോൺസെൻട്രേഷനാണ് ഉണ്ടാകുന്നത്. എവിടെ? ബേൺസിൽ. ബേൺസിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ burn wound. Okay, burn wound അതൊരു റീസൺ. രണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടമാനം ക്യാപ്പിലറി പെർമിയബിലിറ്റി കൂടും. ക്യാപ്പിലറീസ് ഇല്ലേ, നമ്മുടെ ക്യാപ്പിലറീസിലൂടെയാണ് ഫ്ലൂയിഡ് ഇൻഡസ്ട്രീഷ്യൽ സ്പേസിലോട്ടും സെല്ലുകളിലോട്ടും പോകുന്നത്, തിരിച്ച് വെയിനിൻ്റെ ക്യാപ്പിലറിയിലൂടെയൊക്കെയാണ് തിരിച്ചു വരുന്നത്. ഈ ക്യാപ്പിലറീസിൻ്റെ ഹോള് വലുതായാൽ അല്ലെങ്കിൽ പെർമിയബിലിറ്റി എന്താ പറയുന്നത്, ഇറക്കി വിടുന്ന സാധനങ്ങളുടെ എണ്ണം കൂടിപ്പോയി കഴിഞ്ഞാൽ ഫ്ലൂയിഡ് കണ്ടമാനം പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് ആ പെർമിയബിലിറ്റി കൂടിക്കഴിഞ്ഞാൽ. അങ്ങനെ കണ്ടമാനം ഫ്ലൂയിഡ് ഷിഫ്റ്റ് ഉണ്ടാവും. എന്ന് വെച്ചാൽ വാസ്കുലർ സ്പേസിൽ നിന്ന്, ബ്ലഡ് വെസലിൽ നിന്ന് വെള്ളം പുറത്ത് കിടക്കും, പ്ലാസ്മ പുറത്തോട്ട് പോകും. അത് ഇൻഡസ്ട്രീഷ്യൽ സ്പേസിലും ടിഷ്യൂസിലോട്ടും ഒക്കെ പോയിട്ട് അതുകൊണ്ടാണ് ബേൺസിൽ ഉണ്ടാകുന്നത് എഡിമ ഉണ്ടാകുന്നത്. അങ്ങനെ പുറത്ത് ചാടിക്കഴിഞ്ഞാൽ ഹൈപ്പോവോളീമിയ ഉണ്ടാകത്തില്ലേ? എന്ന് വെച്ചാൽ ബ്ലഡ് വെസൽസിലുള്ള ബ്ലഡിൻ്റെ അളവ് കുറഞ്ഞു പോകത്തില്ലേ? അതുകൊണ്ടാണ് അവർക്ക് ഹൈപ്പോവോളീമിക് ഷോക്ക് ഉണ്ടാകാനും മരണം വരെ സംഭവിക്കാനുള്ള റിസ്ക് ഉള്ളത് കൊണ്ട് priority, one of the priority ആയിട്ട് എന്ത് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്? Fluid resuscitation. നമ്മൾ പഠിച്ചിട്ടുള്ള 24 മണിക്കൂറിനുള്ളിൽ അതിനൊരു ഫോർമുലയൊക്കെ പഠിച്ച പാർക്ക്ലാൻഡ് ഫോർമുല അല്ലേ? മെയിനായിട്ട് RL ringer lactate ആണ് കൊടുക്കുന്നത്. ഫ്ലൂയിഡ് റെസിസ്റ്റേഷൻ, വെള്ളം തിരിച്ച് എവിടോട്ട്, വാസ്കുലാർ സ്പേസിലോട്ട് എത്തിക്കുന്നതിൻ്റെ പ്രാധാന്യമുള്ളത്. ഒത്തിരി അങ്ങോട്ട് പോകണ്ട, ഇത്രയും മാത്രം മനസ്സിലാക്കുക. ക്യാപ്പിലറി പെർമിയബിലിറ്റി കൂടുന്നു, ബ്ലഡ് വെസലിൽ നിന്ന് ഫ്ലൂയിഡ് അല്ലെങ്കിൽ പ്ലാസ്മ ലീക്ക് ഔട്ട് ചെയ്ത് പുറത്തോട്ട് പോകുന്നു. അപ്പോൾ ആര് ബാക്കിയാവും? RBC ഒക്കെ ബാക്കിയാവും. സോ RBCയുടെ അളവ് കൂടും. റിലേറ്റീവ്ലി ഉള്ള പ്ലാസ്മയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് RBCയുടെ എണ്ണം കൂടും, RBCയുടെ അളവ് കൂടും. അതിനെ ഹെമറ്റോക്രിറ്റ് കൂടുക എന്നൊക്കെയാണ് നമ്മൾ ടെക്നിക്കലി യൂസ് ചെയ്യുന്ന വാക്ക്. മനസ്സിലാക്കുക, ഹെമറ്റോക്രിറ്റ് കൂടും, എലിവേറ്റഡ് ഹെമറ്റോക്രിറ്റ് ലെവൽസ്.
ഓക്കെ, അതാണ് അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ബാക്കി ഉണ്ടാവില്ല. കാര്യം എന്താ വെച്ചാൽ എലിവേറ്റഡ് സീറം സോഡിയം ലെവൽ, ഇത് തന്നെ പറഞ്ഞ കാരണം ഫ്ലൂയിഡ് ഷിഫ്റ്റ് കാരണം, അല്ലെങ്കിൽ ബേൺ വൂണ്ടിൽ നിന്ന് സോഡിയം നഷ്ടപ്പെടാനുള്ള സാധ്യത, പിന്നെ അതുപോലെ തന്നെ ഈ റെസിസ്റ്റേഷൻ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ വെള്ളം തിരിച്ചെത്തിക്കുക നടത്തുമ്പം ഡൈലൂഷൻ ഉണ്ടാകാം. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്ക് യൂഷ്വലി ഹൈപ്പോനട്രീമിയയ്ക്കാണ് സാധ്യത ബേൺസിൽ. ചിന്തിക്കുക, സോഡിയത്തിൻ്റെ അളവ് കുറയാനാണ് സാധ്യത, എലിവേഷൻ അല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, രണ്ടവിടെ നിൽക്കട്ടെ, മൂന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ എളുപ്പമുണ്ടാവും. C, elevated serum protein level. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഷിഫ്റ്റിലൂടെയും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നത് ബേൺ വൂണ്ടിൽ നിന്ന് നഷ്ടപ്പെടുന്നതിൻ്റെ കണക്കൊക്കെ എടുക്കുമ്പോഴത്തേക്ക് പ്രോട്ടീൻ ആ രീതിയിൽ മനസ്സിലാവുന്നുണ്ടോ, കുറഞ്ഞു പോകാനാണ് സാധ്യത. ബ്ലഡിൽ പ്രോട്ടീൻ്റെ അളവ് ഹൈപ്പോ പ്രോട്ടീനീമിയ, ഓക്കെ, പ്രോട്ടീൻ്റെ അളവ് ബേൺസിൽ കുറയാണ് ചെയ്യുന്നത്. മനസ്സിലായി? സോ ഇവിടെ എലിവേറ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഓപ്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല, മാറ്റി നിർത്താം. അടുത്തത് option B, elevated serum calcium level. അത് ഈ മെയിനായിട്ട് ഇതുണ്ട്, ഒരുപാട് റീസൺസ് പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ബേൺസിൽ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞ് ഗണ്യമായിട്ട് കുറഞ്ഞു പോകുന്നത് തന്നെയാണ് പ്രോട്ടീൻ്റെ അളവ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്ത് കൊണ്ടുപോകാം. ഈ നമ്മുടെ ഇങ്ങനെ പറയുന്നത് ബ്ലഡിൽ ഏകദേശം 40% കാൽഷ്യവും പ്രോട്ടീനുമായിട്ട് ബൈൻഡ് ചെയ്ത്, എസ്പെഷ്യലി ആൽബുമിനുമായിട്ട് ബൈൻഡ് ചെയ്താണ് കിടക്കുന്നതെന്നാണ് പറയുന്നത്. ആ പ്രോട്ടീൻ ഇവിടെ കുറയുമല്ലേ ബേൺസിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ടോട്ടൽ പ്രോട്ടീൻ്റെ കൗണ്ട് എടുക്കുമ്പോഴത്തേക്ക് പ്രോട്ടീൻ്റെ അളവ് കുറയാം, കുറഞ്ഞു പോകാം എന്നാണ് പറയുന്നത്. ഹൈപ്പോകാൽസീമിയാണ് ബേൺസിൽ സാധ്യത. സോ കാൽഷ്യം കുറയും, പ്രോട്ടീൻ കുറയും, സോഡിയം കുറയും, അങ്ങനെ അങ്ങനെ ചിന്തിക്കുക. മനസ്സിലായി? ഈ മൂന്ന് സാധ്യതകളാണ്. പക്ഷേ ഹെമറ്റോക്രിറ്റ് അഥവാ ടോട്ടൽ ബ്ലഡിലെ RBCയുടെ റേഷ്യോ എടുക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പെർസെൻറ്റേജ് എടുക്കുമ്പോഴത്തേക്ക് അത് കൂടുതലായിരിക്കും. So elevated haematocrit option D ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The following medications were noted on review of the client's home medication profile. Which of the medications would most likely potentiate or elevate serum digoxin levels? KCl, potassium chloride, option B thyroid agents, C quinidine, D theophylline. Okay, അപ്പം വീട്ടിൽ ഉപയോഗിക്കുന്ന കുറച്ച് ഡ്രഗ്സ് റിവ്യൂ ചെയ്യുകയാണ് അല്ലേ. അതിനകത്തിൽ ഏത് മെഡിക്കേഷനാണ് would likely potentiate or elevate serum digoxin level കൂട്ടാൻ സാധ്യതയുള്ള മരുന്ന് ഏതാണെന്നാണ് ചോദ്യം. അല്ലെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞാൽ ഡിഗോക്സിൻ ടോക്സിസിറ്റി ഉണ്ടാകാൻ സാധ്യതയുള്ള ഏത് മരുന്നാണ് ഈ പേഷ്യൻ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം സിമ്പിളായിട്ട്. അപ്പോൾ ഡിഗോക്സിനെ കുറിച്ചും ഡിഗോക്സിൻ ടോക്സിസിറ്റിയെ കുറിച്ചൊക്കെ നമ്മൾ കുറേ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഒത്തിരി പോയിട്ട് വെറുതെ അത് റിപ്പീറ്റ് അടിക്കുന്നില്ല. എന്നാൽ പോലും ഒരു പോയിന്റ് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഡിഗോക്സിൻ ഒരു കാർഡിയക് ഗ്ലൈക്കോസൈഡ് ഏജൻ്റാണ്, ഒരു പോസിറ്റീവ് അയനോട്രോപിക് ഡ്രഗാണ്, കാർഡിയക് കൺട്രാക്ടിലിറ്റി കൂട്ടുന്ന ഡ്രഗാണ് അല്ലേ, ഹാർട്ട് ഫെയിലിയറിനൊക്കെ യൂസ് ചെയ്യുന്ന ഡ്രഗാണ്. അതുപോട്ടെ. പിന്നെ ഇതിൻ്റെ നോർമൽ തെറാപ്യൂട്ടിക് ലെവൽ ബ്ലഡിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത് ഇഫക്റ്റീവായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ 0.5 to 2 nanogram അല്ലേ per ml ആണ്, നാനോഗ്രാം, ശ്രദ്ധിച്ചോണം. അപ്പൊ 2 നാനോഗ്രാമിൽ കൂടുമ്പോഴാണ് അത് ഡിഗോക്സിൻ ടോക്സിസിറ്റി ഉണ്ടാവുന്നു നമ്മൾ പറയുന്നത് അല്ലേ. അപ്പം അങ്ങനെ ഡിഗോക്സിൻ ടോക്സിസിറ്റി ഉണ്ടാകാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പം നമ്മൾ പഠിച്ചിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഒക്കെ ഓർമ്മയുണ്ടാവും. ഹൈപ്പോകലീമിയ അതിൻ്റെ റിസ്ക് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൈപ്പോതൈറോയിഡിസം അങ്ങനെയൊക്കെയുള്ള പേഷ്യൻസിൽ ഇതിൻ്റെ കൂടുതൽ ഡിഗോക്സിൻ ടോക്സിസിറ്റിയുടെ റിസ്ക് കൂടുതലാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു പഠിച്ചിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പോയിന്റ് ഓപ്ഷൻ സി, ചില ഡ്രഗ്സും പറയണം. കാരണം ക്യൂനിഡിൻ അതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ്, അത് നമ്മുടെ ആൻസറും കൂടാണ്. ക്യൂനിഡിൻ മനസ്സിലാക്കുക, ഇതൊരു ആൻറ്റി അരിത്മിക് അല്ലെങ്കിൽ ഒരു ആൻറ്റി ഡിസരിത്മിക് ഏജന്റ് ആണ്. ഓക്കെ, ആൻറ്റി ഡിസരിത്മിക് ഏജൻസ് എന്ന് പറയുമ്പോൾ അരിത്മിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രഗ്സ്. അത് കുറേ ക്ലാസ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, എവിടെയൊക്കെയോ പറഞ്ഞിട്ടുള്ള പോലെ തോന്നുന്നു. അതായത് ക്ലാസ് 1, ക്ലാസ് 2, ക്ലാസ് 3, ക്ലാസ് 4 എന്ന് പറഞ്ഞിട്ട് തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്ലാസ് 1-ൽ സോഡിയം ചാനൽ ബ്ലോക്കേഴ്സ് ആണ് വരുന്നത്. ആ സോഡിയം ചാനൽ ബ്ലോക്കേഴ്സിൽ തന്നെ ക്ലാസ് 1A okay എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് ക്യൂനിഡിൻ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ആൻറ്റി ഡിസരിത്മിക് ഡ്രഗ് ആണ്, അങ്ങനെ മനസ്സിലാക്കുക. ഇവിടെ എന്താണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഡിഗോക്സിൻ ടോക്സിസിറ്റി ഇത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ, പൊതുവേ ഡിഗോക്സിൻ കിഡ്നി വഴി എന്താ പറയുക, ബ്ലഡിൽ ക്ലിയറൻസ് ചെയ്യപ്പെടുന്നത് കിഡ്നി വഴിയാണ്. ഓക്കെ, ഈ ക്യൂനിഡിൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ കിഡ്നിയിലാണ് ഇതിൻ്റെ ആക്ഷൻ വരുന്നത്. വെച്ചാൽ റീനൽ ക്ലിയറൻസ് അല്ലെ, കിഡ്നി വഴി ഡിഗോക്സിൻ പുറത്തു പോകുന്നതിനെ തടയും, സിമ്പിളായിട്ട് പറഞ്ഞാൽ. അങ്ങനെ വരുമ്പം ഡിഗോക്സിൻ പുറത്തു പോകുന്നില്ലേ, ഡിഗോക്സിൻ കെട്ടിക്കിടക്കൂലേ, അങ്ങനെ കെട്ടിക്കിടക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ 2 നാനോഗ്രാമിന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അത് ഡിഗോക്സിൻ ടോക്സിസിറ്റി ഉണ്ടാവും. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഡിഗോക്സിൻ്റെ അളവ് ബ്ലഡിൽ കൂട്ടും. അതാണ് ഇവിടെ മെയിനായിട്ട് എന്ത് ചെയ്യുന്നത്, ക്യൂനിഡിൻ ചെയ്യുന്നത്. ഓക്കെ, അത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. സോ അതുകൊണ്ടാണ് ഓപ്ഷൻ സി ക്യൂനിഡിൻ ആകുന്നത്. ഓക്കെ, പിന്നെ പൊട്ടാസ്യം ക്ലോറൈഡിന്റെ ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടെ ഒക്കെ ഒന്ന് പരിശോധിച്ചാൽ പൊട്ടാസ്യം മനസ്സിലാക്കുക, ഹൈപ്പോകലീമിയാണ് യൂഷ്വലി ഡിഗോക്സിൻ ടോക്സിസിറ്റി ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ പൊട്ടാസ്യം ബ്ലഡിൽ കുറയുന്നതാണ് റിസ്ക് കൂട്ടുന്നത്. ഒരിക്കലും പൊട്ടാസ്യം ബ്ലഡിൽ ഉണ്ടെങ്കിൽ ആ പ്രശ്നം ഉണ്ടാക്കില്ല. പൊട്ടാസ്യം ക്ലോറൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും തിരിച്ച് ചിന്തിക്കുക അല്ലേ, പൊട്ടാസ്യം കുറയുമ്പോഴാണ് ഡിഗോക്സിൻ, എന്താണ് ഡിഗോക്സിൻ ടോക്സിസിറ്റി എന്ന് വീണ്ടും മനസ്സിലോട്ട് ചിന്തിക്കുക. ഡിഗോക്സിൻ്റെ അളവ് കൂട്ടാനുള്ള റിസ്ക് കൂട്ടുന്നത് അല്ലെ, ഡിഗോക്സിൻ്റെ ടോക്സിസിറ്റി ഉണ്ടാക്കുന്നത് ഹൈപ്പോകലീമിയാണ്, ഹൈപ്പർ കലീമിയ അല്ല. അപ്പോൾ പൊട്ടാസ്യം ക്ലോറൈഡ് ഉപയോഗിച്ചാൽ ഒരിക്കലും എന്താകില്ല, ഡിഗോക്സിൻ ബ്ലഡിൽ കൂടില്ല. ആ ചിന്തയിൽ നമുക്ക് ആ ഓപ്ഷനെ കളയാം. 2, തൈറോയ്ഡ് ഏജൻസ് മനസ്സിലാക്കുക. തൈറോയ്ഡ് ഹോർമോൺസ്, പ്രത്യേകിച്ച് തൈറോക്സിൻ പോലെയുള്ള ഹോർമോൺസ് ഡിഗോക്സിനെ മെറ്റബോളൈസ് ചെയ്യാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മെറ്റബോളിസം നടത്തി കഴിഞ്ഞാൽ ഡിഗോക്സിൻ എന്താ പറയുക, കുറയുകയാണ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? തൈറോക്സിൻ ഡിഗോക്സിനെ മെറ്റബോളിസം നടത്താൻ സഹായിക്കുമ്പം സ്വാഭാവികമായിട്ടും ഡിഗോക്സിൻ കുറയുകയാണ് ചെയ്യുന്നത്, കൂടുകയല്ല ചെയ്യുന്നത്. അപ്പോൾ തൈറോയ്ഡ് ഏജൻസി യൂസ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഡിഗോക്സിൻ്റെ അളവ് കുറയാനാണ് സാധ്യതയുള്ളത്. അല്ലെങ്കിൽ വേറൊരു ചിന്തയും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാൻ വേണ്ടി പറഞ്ഞുതരാം. ഹൈപ്പർ തൈറോയിഡിസം ഉള്ള പേഷ്യൻസ്, ഗ്രേവ്സ് ഡിസീസ് പോലുള്ള കണ്ടീഷൻസിലൊക്കെ ഡിഗോക്സിൻ കുറഞ്ഞു പോകാൻ, ഡിഗോക്സിൻ്റെ എഫിഷ്യൻസി കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഈ തൈറോയ്ഡ് ഹോർമോൺസ് ഇതിനെ മെറ്റബോളിസം നടത്തി നശിപ്പിക്കുന്നുണ്ടാണ്.
അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ പറയുന്നത്, തൈറോയ്ഡ് ഏജൻസ് ഡിഗോക്സിൻ ടോക്സിസിറ്റിക്ക് ഒരു കാരണമല്ല. മനസ്സിലായോ? അങ്ങനെ ചിന്തിക്കുക. പിന്നെ ഓപ്ഷൻ ഡി വരുന്നത്, സി നമ്മുടെ answer option D theophylline. Theophylline നമുക്കറിയാം മെയിനായിട്ട് ആസ്മയിലൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു ഡ്രഗാണ്, ബ്രോങ്കോ ഡയലേറ്റർ ആണ്. അപ്പം തിയോഫിലിൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് പറയുന്നത്, ഡയറക്റ്റ് ഒരു ഇൻട്രാക്ഷൻ ഈ ഒരു ഡ്രഗുമായിട്ട് ഡിഗോക്സിനുമായിട്ടില്ല. അപ്പം നമ്മൾ കഥയിലേ കൂട്ടേണ്ട കാര്യമില്ല തിയോഫിലിൻ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ, ഡയറക്റ്റ് ഇൻട്രാക്ഷൻ ഈ ഒരു മരുന്ന് തിയോഫിലിൻ ഡിഗോക്സിനുമായിട്ട് വരുന്നില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഡിഗോക്സിൻ ടോക്സിസിറ്റി അല്ലെങ്കിൽ സീറം ഡിഗോക്സിൻ ലെവൽ കൂട്ടുന്നേ ഇല്ല. അപ്പോൾ ചിന്തിക്കേണ്ട, അത് നമുക്ക് കളയാം. സോ മനസ്സിലാക്കുക, ഒറ്റ ഇങ്ങനെ ചിന്തിക്കാം, ക്യൂനിഡിൻ റീനൽ ക്ലിയറൻസ് ഓഫ് ഡിഗോക്സിനെ പ്രിവെന്റ് ചെയ്യുന്നത് കൊണ്ട് ഡിഗോക്സിൻ കെട്ടിക്കിടക്കാൻ സാധ്യത ഉണ്ടാക്കും, അല്ലെങ്കിൽ ഡിഗോക്സിൻ ടോക്സിസിറ്റി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഡിഗോക്സിൻ ലെവൽ കൂട്ടാം. സോ അതുകൊണ്ടാണ് ഓപ്ഷൻ സി ക്യൂനിഡിൻ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ Saudi Prometric, Qatar Prometric, Kuwait Prometric, അതുകൂടാതെ DHA, HAAD, MOH, NHRA, അതുപോലെ തന്നെ പിയേഴ്സൺ വ്യൂ, ഇങ്ങനെയൊക്കെയുള്ള എക്സാംസിന് വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സസ്. അതിനകത്ത് 60 അവേഴ്സിൻ്റെ ക്രാഷ് കോഴ്സ് വരുന്നുണ്ട്, മിനി ക്രാഷ് കോഴ്സ് വരുന്നുണ്ട് 5 ഡേയ്സിൻ്റെ. ആ ഒരു രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് തിയറി ക്ലാസ്സുകൾ വരുന്നുണ്ട്, പിന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്, പിന്നെ ക്രാഷ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒരു 10,000-നടുത്ത് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ ചോദിച്ചിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതിനകത്ത് വരുന്നുണ്ട്. ഇതെല്ലാമാണ് ഈ ഒരു പാക്കേജിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ Nclex പറയുകയാണെങ്കിൽ Next Generation Nclex വേണ്ടിയിട്ട് ഒരു ഫുൾ പാക്കേജ് അവൈലബിൾ ആണ്. അതിനകത്തിൽ 60 മണിക്കൂറിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. പിന്നെ ആർച്ചർ റിവ്യൂവിൽ നിന്നും യു വേൾഡിൽ നിന്നും എടുത്തിട്ട് മിക്സ്ഡ് ആയിട്ട് എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന, കുറച്ച് ഡെപ്തിൽ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്. അതാണ് അതിനകത്തിൽ മെയിൻ. ഓക്കെ, പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ 10,000-നടുപ്പിച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാമാണ് എന്താ പറയുന്നത് Nclex package എന്ന് പറയുന്നത്. പിന്നെ ഗവൺമെൻറ് എക്സാംസിന് ഇപ്പം ഏറ്റവും പ്രാധാന്യം നമ്മുടെ DME, JPHN പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, മറ്റ് ഗവൺമെൻറ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും അവൈലബിൾ ആണ്. അതിനകത്തിൽ ഈ പറഞ്ഞ പോലെ ഡെപ്ത് തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും ടെസ്റ്റ് സീരീസും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് Nursingflix Lectures ആപ്പിലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ iOS devices use ചെയ്യുന്നവർക്കും വെബ്സൈറ്റിൽ എന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ലാപ്ടോപ്പിലൊക്കെ ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ സെയിം ക്ലാസ്സുകൾ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഡെമോ ക്ലാസ് ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ, WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അടുത്ത question, which of the following findings would be abnormal in a postpartum woman? Postpartum എന്ന് വായിക്കണത് chills, Shortly after delivery, pulse rate of 60 beats per minute in morning on first post delivery day, urinary output of 3000 ml on the second day after delivery, on an oral temperature of 101 degree Fahrenheit on the third day after delivery. Okay, അപ്പം എന്താണ് അബ്നോർമൽ ആയിട്ടുള്ള ഫൈൻഡിങ്സ് എന്നാണ് ചോദിക്കുന്നത് പോസ്റ്റ് പാർട്ടം വുമണിൽ. എന്ന് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞ ഒരു സ്ത്രീയിൽ അബ്നോർമൽ ആയിട്ടുള്ള ഫൈൻഡിങ് ഏതാണെന്ന് വെച്ചാൽ അതിനകത്തിൽ മൂന്നെണ്ണം എക്സ്പെക്റ്റഡ് ഫൈൻഡിങ്സ് ആണ്, ഒരെണ്ണം പ്രതീക്ഷിക്കാൻ പാടില്ലാത്തത് അപകടത്തെ കാണിക്കുന്ന ഒരു ഫൈൻഡിങ് ഉണ്ട്. അത് കണ്ടെത്തിയാൽ മതിയാവും. ഓക്കെ, പോസ്റ്റ് പാർട്ടം നമുക്കറിയാം, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഒരു അല്ലേ 6 ആഴ്ച നമ്മൾ പോസ്റ്റ് പാർട്ടം ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. കാര്യം ആ ഒരു സമയത്തിനുള്ളിലാണ് അവരിലുണ്ടായ പ്രഗ്നൻസിയിലുടനീളം ഉണ്ടായിരുന്ന ഫിസിയോളജിക്കൽ ചേഞ്ചസ്, ഓക്കെ, ഉണ്ടായ ചേഞ്ചസ് എല്ലാം തിരിച്ച് പഴയതുപോലെ ആ ഒരു ഏകദേശം പ്രീ പ്രഗ്നന്റ് സ്റ്റേറ്റിലോട്ട് തിരിച്ച് ശരീരം പഴയതുപോലെ ആകാനെടുക്കുന്ന പല സിസ്റ്റത്തിലും ചേഞ്ചുകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ. എസ്പെഷ്യലി റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ തന്നെയാണ്. നമുക്കറിയാം യൂട്രസ് ഏകദേശം 50-60 ഗ്രാം ഉണ്ടായിരുന്ന യൂട്രസ് 1 kg വളർന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് അല്ലേ. അപ്പം അത് കുഞ്ഞ് പുറത്ത് പോയി, പ്ലാസൻ്റ പുറത്ത് പോയി, എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ തുടങ്ങുന്നു പോസ്റ്റ് പാർട്ടം. ആ ഒരു 6 ആഴ്ചയ്ക്കുള്ളിൽ ഏകദേശം, പ്രത്യേകിച്ച് ആ ഒരു ഫോക്കസ് നമുക്കറിയാം uterus, involution of the uterus എന്നാണ് പറയുന്നത്. യൂട്രസ് പഴയതുപോലെ ആയി വരാൻ ഏകദേശം ഒരു 6 ആഴ്ച എടുക്കും. ആ ഒരു 6 ആഴ്ച നമ്മൾ പോസ്റ്റ് പാർട്ടം പീരീഡ് എന്ന് പറയും. അപ്പം അതിനുശേഷമുള്ള ഫിസിയോളജിക്കൽ ചേഞ്ചസ്, ശരീരം സ്വാഭാവികമായിട്ട് പഴയതിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. അവിടം തൊട്ട് നമ്മൾ ഈ 6 ആഴ്ച നമ്മളതിനെ അങ്ങനെ വിളിക്കുമ്പോൾ കുറേയധികം ചേഞ്ചസ് ഒക്കെ എക്സ്പെക്റ്റഡ് ആണ്, അങ്ങനെ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? പക്ഷെ ചിലതൊക്കെ അബ്നോർമലാണ്, നമുക്കറിയാം. പ്രത്യേകിച്ച് ബ്ലീഡിങ് ഒക്കെ അബ്നോർമലായിട്ട് വരുമ്പോൾ അല്ലേ, പോസ്റ്റ് പാർട്ടം ഹെമറേജ് ഒക്കെ ഉണ്ടാവും. അതുപോട്ടെ, ഇവിടെ കാര്യത്തിലോട്ട് ഞാൻ ഫോക്കസ് ചെയ്ത് പറയുകയാണെങ്കിൽ option D, an oral temperature of 101 degree Fahrenheit on the third day, മൂന്നാമത്തെ ദിവസം ആഫ്റ്റർ ഡെലിവറി, ഡെലിവറിക്ക് ശേഷം മൂന്നാമത്തെ ദിവസം 101 ഡിഗ്രി ഫാരൻഹീറ്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അത് അബ്നോർമലാണ്. അതുകൊണ്ട് അവിടെ നമ്മുടെ ചോദ്യം അബ്നോർമൽ ഫൈൻഡിങ് ആണെന്നാണ്. അത് തന്നെയാണ് നമ്മുടെ ആൻസർ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അതിൻ്റെ വേറൊരു തലം കൂടെ ഉണ്ട്. ഇങ്ങനെ ചിന്തിച്ചാൽ മതി. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയണ്ടേ, നമ്മളിങ്ങനെ പറയാറുണ്ട്, ഡെലിവറി കഴിഞ്ഞ ഉടനെ ആദ്യത്തെ ഒരു 24 മണിക്കൂറിലൊരു ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷൻ കാണാറുണ്ട്. തുടക്കത്തിലൊരു ഡ്രോപ്പ് ഉണ്ടാകാറുണ്ട്, ടെമ്പറേച്ചർ ഡ്രോപ്പിനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിനുശേഷം ടെമ്പറേച്ചർ ഒരു സ്ലൈറ്റ്ലി കുറച്ച് മൈൽഡായിട്ടൊന്ന് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് കൂടിപ്പോയി കഴിഞ്ഞാൽ 100.4, നമ്മൾ കൃത്യമായിട്ട് പറയുന്നത് 100.4 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയുള്ള ടെമ്പറേച്ചർ എലിവേഷൻ ആദ്യത്തെ 24 ആവറേജ് ഏകദേശം പറയുന്നത് 24 മണിക്കൂറിനുള്ളിൽ അങ്ങനെയൊക്കെ ഒരു എലിവേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ആ ഒരു ഡെലിവറി സംബന്ധിച്ച സ്ട്രെസ്, ഡീഹൈഡ്രേഷനൊക്കെ കാരണം അങ്ങനെ ഉണ്ടാകാമെന്ന് പറയുന്നു. അത് എക്സ്പെക്റ്റഡ് ആണ്. ഞാൻ വീണ്ടും പറയുന്നു, ചെറിയ രീതിയിലുള്ള കൂടുതൽ 100.4 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയാണ് അങ്ങനെ ഒരു പറയുന്നത്, ഒരു മാർക്ക് പറയുന്നത്. പക്ഷേ അത് കൂടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇത് മൂന്നാമത്തെ ദിവസമാണ്, സ്റ്റിൽ ടെമ്പറേച്ചർ എലിവേഷൻ, അത് പോസ്റ്റ് പാർട്ടം ഇൻഫെക്ഷൻ്റെ സാധ്യതയാകാം. പോസ്റ്റ് പാർട്ടം ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ യൂഷ്വലി പറയുന്നത് ഡെലിവറിക്ക് ശേഷം ആദ്യത്തെ 28 ദിവസം റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് എല്ലാം ഇതിനകത്താണ് പെടുത്തുന്നത്. പോസ്റ്റ് പാർട്ടം ഇൻഫെക്ഷനാണ്, അത് ഡേഞ്ചറസുമാണ്. ഓക്കെ, അങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഈവൻ അത് അപകടമാണ്, മരണം വരെ സംഭവിച്ചേക്കാം. അത് എന്താ പറയുന്നത്, പ്രോംപ്റ്റായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. സോ അതിൻ്റെ സൂചന നമുക്കറിയാം, ഒരു ഇൻഫെക്ഷൻ ഉണ്ടായാൽ ഫീവറാണ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ എലിവേഷൻ ആണ് ആദ്യം കാണിക്കുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ ദിവസം ടെമ്പറേച്ചർ അത് 101 ഡിഗ്രി പനി, 101 ഡിഗ്രി ഫാരൻഹീറ്റ് ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കണം? അത് ഇൻഫെക്ഷൻ്റെ സൂചനയായിട്ട് എടുക്കണം. അതിനെ എങ്ങനെ ആ എക്സ്പെക്റ്റഡ് ഫൈൻഡിങ് എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പാടില്ല, അത് ഇൻഫെക്ഷൻ്റെ സാധ്യതയാകാം. അത് ഞാൻ പറയുന്നതിന് വേറെ തലമുണ്ട്, ഇങ്ങനെ ചെറിയ ചൂട് കൂടുതലൊക്കെ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അതിനെ വലിയ കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ആൻസർ കിട്ടി. പിന്നെ എന്തുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ എക്സ്പെക്റ്റഡ് ഫൈൻഡിങ്സ് ആയി മാറുന്നു? അങ്ങനെ ചിന്തിച്ചൂടെ? ചിൽസ് ഷോർട്ട്ലി ആഫ്റ്റർ ഡെലിവറി, ഡെലിവറിക്ക് ശേഷം അതിൻ്റെ സ്ട്രെസ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെറിയൊരു ഡ്രോപ്പ് ഇൻ ടെമ്പറേച്ചർ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ചിൽസ് എക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കും, ചിൽസ് ഉണ്ടാകാം, പ്രശ്നമൊന്നുമില്ല, അതിനെ വലിയ കാര്യമായിട്ട് എടുക്കണ്ട എന്നാണ് പറയുന്നത്. നോർമലാണത്, ഓപ്ഷൻ എ. രണ്ട്, അതുപോലെ തന്നെ പൾസ് റേറ്റ് 60 ബീറ്റ്സ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, താഴെയാണ് ഹാർട്ട് റേറ്റ് സംഭവിക്കാമെന്ന് പറയുന്നുണ്ട് in the morning on first post delivery date. Still അത് നോർമൽ തന്നെയാണ്. നമുക്കറിയാം 60 to 100 ആണ് ഒരു റേഞ്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് 60 താഴെ പോകുമ്പോൾ ബ്രാഡി, സ്റ്റിൽ ബ്രാഡിക്കുള്ള സാധ്യത അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് കുറയാനുള്ള ഈ റേഞ്ചാണ് പറയുന്നത്. ഹാർട്ട് റേറ്റ് കുറയാനുള്ള സാധ്യത ഇമ്മീഡിയറ്റ് പോസ്റ്റ് പാർട്ടം ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അത് ഈ പറഞ്ഞ പോലെ പ്രഗ്നൻറ്റ് സ്റ്റേറ്റിലോട്ട് ഉണ്ടാകുന്ന ഒരു അഡാപ്റ്റേഷൻ്റെ ഭാഗമായിട്ട് ഹാർട്ട് റേറ്റ് കുറഞ്ഞു വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അത് എക്സ്പെക്റ്റഡ് ആയിട്ടാണ് പറയുന്നത് 60. ഓക്കെ, മൂന്നാമത്തത് urine output 3000 ml on the second day after delivery കഴിഞ്ഞിട്ട് 3 ലിറ്റർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ഡയൂറസിസ് ആണ്. യൂറിൻ ഔട്ട്പുട്ട് വളരെ വളരെ കൂടുതലാണ്. പക്ഷേ ഇവരിലത് നോർമലാണ്. ഇവരിൽ എന്തുകൊണ്ടത് നോർമലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം pregnancy is a state of hypervolemia എന്നൊക്കെ പറയും, ഫ്ലൂയിഡ് റിട്ടൻഷൻ അല്ലേ, അത് ശരീരത്തിന്റെ എന്താ വെയിറ്റ് കൂടുന്നതിനൊക്കെ ഒരു റീസൺ ആയിട്ട് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഫ്ലൂയിഡ് ആവശ്യമാണ് പ്രഗ്നൻസിയിൽ. അപ്പോൾ ഫ്ലൂയിഡ് റിട്ടൻഷൻ ചെയ്യുന്നുണ്ട്, അതിന് ഹോർമോൺസ് ഒക്കെ സഹായിക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല, ആൾഡോസ്റ്റിറോൺ പോലുള്ള ഹോർമോൺസ് ഒക്കെ അതിന് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ കെട്ടിക്കിടന്ന ഹോർമോൺ കുഞ്ഞ് പുറത്തു പോയി, പ്ലാസൻ്റ പുറത്തു പോയി, ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ ഇനി തിരിച്ചു പഴയതുപോലെ കാര്യങ്ങൾ കൊണ്ടുവരണമെങ്കിൽ എക്സസ് ആയിട്ട് കെട്ടിക്കിടന്ന ഫ്ലൂയിഡൊക്കെ പുറത്ത് പോയേ പറ്റുള്ളൂ. ആ ഫ്ലൂയിഡ് എങ്ങനെ പോകും? യൂറിൻ ഔട്ട്പുട്ടായിട്ട് പുറത്തു പോകും. അപ്പോൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം യൂറിൻ പുറത്ത് പോകുന്നത്, കുറച്ച് കൂടുതൽ പുറത്ത് പോകുന്നത് തെറ്റല്ല, കുഴപ്പമല്ല. കാരണം ആ ഫ്ലൂയിഡ് പുറത്തു പോയേ പറ്റുള്ളൂ. കെട്ടിക്കിടന്ന ഫ്ലൂയിഡ് പുറത്തു പോകുന്നതിൻ്റെ, പുറത്ത് കളയുന്നതിൻ്റെ ഭാഗമാണത്. ഓക്കെ, സോ അതുകൊണ്ടാണ് ഓപ്ഷൻ സിയും ആൻസർ അല്ലാതെ പോകുന്നത്. അത് കാരണം എക്സ്പെക്റ്റഡ് ഫൈൻഡിങ് ആണ്. So right answer option D. ഇനി ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരാം. ഓക്കെ, അപ്പം അതിൻ്റെ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കൂ, എന്നിട്ടത് കമൻ്റായിട്ട് ഇടുക. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: the nurse would expect to include which of the following when planning the management of the client with Lyme disease? Complete bed rest for 6 to 8 weeks, tetracycline treatment, IV amphotericin B, high protein diet with limited fluids. Okay, അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കണ്ടെത്തുക, റാഷണലൊക്കെ ചിന്തിച്ചു നോക്കുക. കാരണം ലൈം ഡിസീസൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാംസിനൊക്കെ ചോദിക്കാറ്, എൻക്ലെക്സ് ആറിനും പ്രോമെട്രിക്കിനും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ ഒന്ന് കണ്ടെത്തിയിട്ട് കമൻറ്റായിട്ട് ഇടണം. ഓക്കെ, മിനിമം ഒരു 10 ആൻസേഴ്സ് വന്നതിന് ശേഷം ഞാൻ തന്നെ കമൻറ്റ് സെക്ഷനിൽ അതിൻ്റെ ആൻസർ ഇട്ടോളാം, റാഷണൽ ഇട്ടോളാം, എന്നിട്ടത് പിൻ ചെയ്തിട്ടോളാം. അപ്പം നിങ്ങളത് കാണും. ഓക്കെ, അപ്പോൾ ക്ലാസ് കഴിഞ്ഞു. ഒരു കാര്യം കൂടെ, നമ്മുടെ മെമ്പേഴ്സ് ഒൺലി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കൂടുതൽ വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 70 വീഡിയോസോളം ആയിട്ടുണ്ട് മൊത്തം മെമ്പേഴ്സ് ഉള്ളിൽ. എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ജോയിൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇമ്മീഡിയറ്റ് ഏതെങ്കിലും എക്സാംസിനൊക്കെ സെൽഫ് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഏകദേശം ഒരു 50ഓളം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസുണ്ട്, 20ഓളം സ്പെഷ്യൽ വീഡിയോസ് ഉണ്ട്. ഇത് മൊത്തം വീഡിയോസ് ഒരുമിച്ച് കിട്ടുന്നത് അവസാനത്തെ ലെവലായിട്ടുള്ള ഡയമണ്ടിലാണ്. ബാക്കിയുള്ള ഓരോ ലെവലും സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം എന്നൊക്കെ വെച്ചാൽ അതിന് ഓരോ ലെവലിലും വീഡിയോസിൻ്റെ എണ്ണത്തിൽ നിയന്ത്രണമുണ്ട്. ഓക്കെ, അപ്പോൾ അവസാനത്തെ ഡയമണ്ടിലാണ് മൊത്തം വീഡിയോസ് ഒരുമിച്ച് കിട്ടുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് എക്സാംസിനോ പ്രോമെട്രിക്കിനോ എൻക്ലെക്സ് ആറിനോ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ റാൻഡം വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണപ്രദമാകും. പിന്നെ നമ്മുടെ ഒരു ടെലഗ്രാം ഗ്രൂപ്പുണ്ട്. ഓക്കെ, ഈ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ഡെയിലി ഇട്ട് പോകുന്നത്, അതിനകത്ത് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ വീണ്ടും ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ഒരു ലൈക്ക് അടിക്കാം, ചെറിയതായിട്ട് എന്തെങ്കിലും ഒരു കമൻ്റൊക്കെ ഇടാം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മോട്ടിവേഷൻ ആയിരിക്കും. വേറെ ഒന്നും കൊണ്ട് പറയുന്നതല്ല. ഈ കമൻ്റൊക്കെ എങ്ങനെ ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഉപയോഗപ്പെടുന്നവരുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങളത് എക്സാംസിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു അത്യാവശ്യം റീച്ച് കിട്ടും. ഈ റീച്ച് കിട്ടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം മടി കളഞ്ഞിട്ട് കുറച്ചുകൂടെ എന്താ പറയുന്നത്, ക്വസ്റ്റ്യൻസൊക്കെ റെഫർ ചെയ്യാനും ഈ പറഞ്ഞ പോലെ വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ ആവും. ഓക്കെ, അതുകൊണ്ടത് ഡയറക്റ്റ് എന്ന് പറയുന്നതാണ്. അപ്പം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നത് നന്നായിട്ടുണ്ടാവും.